ഹായ്, നമസ്കാരം. AIMS Study Centre ഒരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമ്മളുടെ KTET എക്സാമിന് ഒരാഴ്ചയേ ഉള്ളൂ അല്ലേ? അടുത്ത ആഴ്ചയാണ് എക്സാം. ഈ നിന്ന് നോക്കുകയാണെങ്കിൽ അതിന് കറക്റ്റായിട്ട് ഒരാഴ്ച, അടുത്ത ശനിയാഴ്ച കാറ്റഗറി 1ഉം 2 ഒക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇനിയുള്ള ദിവസം നിങ്ങൾ കുറേ നിങ്ങൾ ട്രാക്കിൽ എത്തിയവരാണ് എങ്കിലും ഒരു ചെറിയ പുഷും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ KTET എന്ന കടമ്പ പാസ്സായിരിക്കണം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, 150 മാർക്ക് പരീക്ഷയാണ്, ഇതൊന്നും മൈനസ് മാർക്ക് ഇല്ലാത്ത പരീക്ഷയാണ്. അപ്പൊ ഈ ഒരു കടമ്പയിൽ തന്നെ KTET അവിടെ ക്വാളിഫൈഡ് ആയിട്ട് മറ്റു പരീക്ഷകൾക്ക് വേണ്ടി നിങ്ങളുടെ മെയിൻ പാഷനായിട്ടുള്ള എക്സാമിന് വേണ്ടി ഇപ്പൊ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അല്ലാതെ ഇനിയും KTET ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടുത്ത KTET qualified ആവാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. അപ്പൊ ഈ ഒരു കടമ്പയിൽ തന്നെ പാസ്സാവാൻ നോക്കുക. പിന്നെ വീട്ടമ്മമാരും ജോലിക്കാരൊക്കെ ഉള്ളവർക്ക് പഠിക്കാൻ പറ്റാത്ത സാഹചര്യം ഒരുപാട് പേരുണ്ട്. അപ്പൊ എന്നോട് ഇപ്പൊ ഇന്ന് പോലെ 2-3 പേര് വിളിച്ച് മെസ്സേജ്, നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അതിനു വേണ്ടി ഈ വരുന്ന നാളെ മുതൽ 17-ാം തീയതി വരെ നമുക്ക് മെഗാ മാരത്തോണ് നമ്മൾ ആരംഭിക്കുന്നതാണ്. മെഗാ കാറ്റഗറി എല്ലാ കാറ്റഗറിയുടെയും മെഗാ മാരത്തോൺ ഒരു ദിവസം 2-3 മണിക്കൂർ മെഗാ മാരത്തോൺ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള മാരത്തോൺ ക്ലാസ് ആണ് ലഭിക്കുന്നത്. അപ്പൊ താഴെ കമന്റ് ബോക്സ് നിങ്ങളുടെ പേരും അതുപോലെ തന്നെ ഏത് കാറ്റഗറിയായി ഇടുക. അതുപോലെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ അതിൽ കയറി ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മെഗാ മാരത്തോൺ എല്ലാം തന്നെ ലഭിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു വൺ ഡേ ഓഫറും കൂടി ആയിട്ടാണ് വന്നത്. നാളെ വൺ ഡേ ഓഫറാണ്, നാളെ ഞായറാഴ്ച അല്ലെ. ഈ ഒരു ഓഫർ ഒരു ദിവസം മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ഓരോ കാറ്റഗറിക്കും 2000 ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസും 5 മോഡൽ പരീക്ഷയും ഓൾറെഡി നമ്മൾ തന്ന കാര്യമാണ്. അപ്പൊ നാളെ ഒരു ദിവസത്തേക്ക് അത് വെറും 199 രൂപയ്ക്ക് ലഭിക്കും. അപ്പൊ കോൺടാക്ട് ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇത് മെഗാ മാരത്തോണിന്റെ ക്ലാസ്സിന്റെ കാര്യമാണ് കേട്ടോ. അതെങ്ങനെയാണ്? 2000 ചോദ്യങ്ങളും 5 മോഡൽ പരീക്ഷ 199 രൂപയ്ക്ക്. അതിൽ വരുന്നത് സൈക്കോളജി 1000, ഇംഗ്ലീഷ് 200, മലയാളം 200, സബ്ജക്ട് കാറ്റഗറി 1ഉം 2ഉം 3ഉം 600 ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ആണ്. മോഡൽ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള പക്കാ ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആണ്. കാറ്റഗറി 1 ആണെങ്കിൽ സൈക്കോളജി 1000, ഇംഗ്ലീഷ് 200, മലയാളം 200, മാത്സ് EVS ഒക്കെ 600 ചോദ്യങ്ങൾ അവിടെ ലഭിക്കുന്നതാണ്. Then അതുപോലെ കാറ്റഗറി 2-നും സൈക്കോളജി 1000, ഇംഗ്ലീഷ് മലയാളം 200 200, മാത്സ് ആൻഡ് സയൻസ് ആണെങ്കിൽ 600, സോഷ്യൽ ആണെങ്കിൽ 600. അതെല്ലാം എന്താണ് 199 രൂപ തന്നെയാണ്. കാറ്റഗറി 3യും അതുപോലെ തന്നെയാണ്, 4ഉം അതേ രീതിയാണ്. സൈക്കോളജിയും ഇംഗ്ലീഷും മലയാളം അങ്ങനെ എല്ലാം കൂടി 2000 ക്വസ്റ്റ്യൻസ് ആണ് ലഭിക്കുന്നത്. പോരാതെ 5 മോഡൽ പരീക്ഷയും. ഈ 5 മോഡൽ പരീക്ഷയും നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. നിങ്ങൾ ഒരു കോൺഫിഡൻസ് കൂട്ടാനും അതുപോലെ നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റും പരീക്ഷയ്ക്കുള്ളൊരു പുഷും തന്നെയാണ് ഈ ഒരു കണ്ടന്റിലൂടെ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇനിയുള്ള ഒരാഴ്ച നിങ്ങൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇതൊരു മാത്രം നോക്കുക. ഞാൻ ഉറപ്പ് പറയാണ്, പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുമ്പോൾ, ക്വാളിഫൈഡ് ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഇതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് യൂസ് ആയെന്ന്. അപ്പൊ ആരും മിസ്സാക്കണ്ട, നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ താഴെ ഡിസ്ക്രിപ്ഷനിൽ കയറി ജോയിൻ ചെയ്യുകയാണെങ്കിൽ നാളെ മുതലുള്ള മെഗാ മാരത്തോൺ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. 17-ാം തീയതി വരെയാണ്, 12-ാം തീയതി മുതൽ 17-ാം തീയതി വരെയാണ് ലഭിക്കുക. താഴെ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ നിങ്ങളുടെ കാറ്റഗറിയും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. നന്ദി, നമസ്കാരം.